പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പുതിയ സിലബസ് പ്രകാരമുള്ള Master of Business Administration M B A എന്നുള്ള പ്രോഗ്രാമിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റി നമുക്ക് വളരെ നന്നായി അറിയാം. യൂണിവേഴ്സിറ്റി നൽകുന്ന ഏറ്റവും സുപ്രധാനമായ ഇൻഫർമേഷൻസ്, അതുപോലെ തന്നെ എം ബി എയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ വീഡിയോയിൽ Master of Business Administration M B A എന്നുള്ള ഈ ഒരു program brand new courses of international standard ആണ് എന്നുള്ളത് ഉറപ്പിച്ച് മനസ്സിലാക്കാനും ഈ ഒരു പ്രോഗ്രാം ചെയ്താലുള്ള കരിയർ ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയാണ്, ഈ പ്രോഗ്രാം ചെയ്യാനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, കോഴ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, Master of Business Administration M B A എന്നുള്ളത് സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് എന്നുള്ള പ്രോഗ്രാമിലാണ് വരിക. All Indian Council for Technical Education നൽകിയിട്ടുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് നമുക്ക് ഏറ്റവും സുപ്രധാനമായ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഈ M B A A I C T E recognised ആണ് എന്ന് മനസ്സിലാക്കുക. ഇത് മാത്രമല്ല, A I C T E അംഗീകാരമുണ്ട്, യു ജി സി അംഗീകാരമുണ്ട്, കേരളത്തിലെ പി എസ് സി അടക്കം ഇന്ത്യയിലുള്ള എല്ലാ പി എസ് സിയും അംഗീകരിച്ചിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിലും അംഗീകരിച്ചിട്ടുള്ള ഒരു മഹത്തായ പ്രോഗ്രാമാണ്. ഇതിന്റെ salient features of the program വിശദീകരിക്കുമ്പോൾ ഞാൻ താങ്കൾക്ക് അതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിശദീകരണം നൽകുന്നതായിരിക്കും. ഈ ഒരു പ്രോഗ്രാമിലൂടെ, എം ബി എ പ്രോഗ്രാമിലൂടെ നമ്മളുടെ കഴിവുകളെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് താങ്കൾ തെരഞ്ഞെടുക്കുന്ന വ്യാപാര അതുപോലെ തന്നെ മാനേജ്മെന്റ് മേഖലയിലെ, ബിസിനസ് മേഖലയിലെ, മാനേജ്മെന്റ് മേഖലയിലെ താങ്കൾക്ക് ഏറ്റവും പുതുപുത്തൻ ആശയങ്ങൾ നൽകാനും അതിലൂടെ താങ്കൾക്ക് ഒരു എക്സ്പെർട്ടൈസേഷൻസ് നൽകാനും ഇൻഡസ്ട്രിയിൽ ആവശ്യമായിട്ടുള്ള റിക്വയർമെന്റും അതിനുള്ള സാങ്കേതിക വിദ്യയും സഹായവും തൊഴിൽ പരിശീലനവും നൽകുന്ന ഒരു യുണീക്ക്ലി ഡിസൈൻ ചെയ്തിട്ടുള്ള മനോഹരമായ പ്രോഗ്രാമാണ് എം ബി എ പ്രോഗ്രാം. ഇതിലെ സാലിയന്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് A I C T E approved ആണ്. എല്ലാ യൂണിവേഴ്സിറ്റികളും, ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. മാത്രമല്ല നമ്മുടെ പി എസ് സി അടക്കം എല്ലാ പി എസ് സികളും അംഗീകരിച്ചതാണ്. ഇത് ഇന്ത്യക്കകത്തും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ എം ബി എയിലെ അഞ്ച് വിദഗ്ധമായ സ്പെഷ്യലൈസേഷൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒപ്പം തന്നെ കം കണ്ടംപററി കരിക്കുലമാണ് ഇത് നമുക്ക് നൽകുന്നത്. ലേറ്റസ്റ്റ് സ്റ്റഡി മെറ്റീരിയൽ ആണ് ഇതിൽ നൽകുന്നത്. മറ്റു ഓരോ യൂണിവേഴ്സിറ്റികളിലും അമ്പതിനായിരം അറുപതിനായിരം ഒരു സെമസ്റ്ററിന് ഫീസ് വാങ്ങുമ്പോൾ നാമമാത്രമായ ഫീസ് അഥവാ അഫോർഡബിൾ ഫീസാണ് ഇവിടെ നൽകുന്നത്. മാത്രമല്ല നമുക്ക് ഫ്ലെക്സിബിൾ ലേണിംഗ് മെത്തഡോളജി ഇതിന്റെ അകത്തേക്ക് വരുന്നുണ്ട്. സാധാരണ മറ്റു യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഏത് ഡിഗ്രി ചെയ്തിട്ടുള്ള മൂന്ന് കൊല്ലത്തെ ഡ്യൂറേഷനുള്ള ഏത് ഡിഗ്രി ചെയ്തിട്ടുള്ളവർക്കും അമ്പത് ശതമാനം മാർക്ക്, അതുപോലെ തന്നെ നമ്മൾ റിസർവ്ഡ് കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് ഇതിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. ഇവിടെ ഓരോ സെമസ്റ്ററിലും ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് ഉള്ള കോർ കോഴ്സുകളും ഏഴ് ക്രെഡിറ്റ് ഉള്ള സ്പെഷ്യലൈസേഷൻ ഏരിയയിലും ഒരു പ്രോജക്റ്റും ഉള്ള മഹത്തായ ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. ഈ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് നമുക്ക് നൽകുന്നതിൽ financial management, human resource management, operations management, marketing management, service management എന്ന് ഏത് മേഖലയിൽ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. മാത്രമല്ല ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററിലും ചേർന്ന് അമ്പത്തി ആറ് ക്രെഡിറ്റ് ആണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ഈ അമ്പത്തിയാറ് ക്രെഡിറ്റും അമ്പത്തിയാറ് ക്രെഡിറ്റ് നമ്മൾ ചെയ്ത് പഠിച്ചോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്ററിലെ അമ്പത്തിയാറ് ക്രെഡിറ്റ് താങ്കൾ സ്വായത്തമാക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ലാറ്ററൽ എൻട്രി പോലെ മറ്റൊരു സുപ്രധാനമായ സംഗതിയാണ് ലാറ്ററൽ എക്സിറ്റ്. നമുക്ക് മനോഹരമായി പുറത്തേക്ക് പോകാം ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ, എം ബി എ കംപ്ലീറ്റ് ചെയ്യാതെ. അപ്പോൾ താങ്കളെ മറ്റു യൂണിവേഴ്സിറ്റികൾ ചെയ്യുന്നത് പോലെയല്ല ഇവിടെ IGNOU post graduate diploma in management P G D I M എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകിയിട്ടാണ് താങ്കളെ പുറത്തേക്ക് വിടുക. താങ്കൾക്ക് വേണമെങ്കിൽ P G D I M നേരത്തെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നേരിട്ട് രണ്ടാം വർഷത്തിലേക്ക് ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്ക് എം ബി എ വീണ്ടും കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ P G D I M certificate വെച്ച് ലാറ്ററൽ എൻട്രി വഴി നമുക്ക് എം ബി എയിലേക്ക് കരസ്ഥമാക്കാം, എം ബി എയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ എം ബി എയിലെ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് ഏഴ് കോഴ്സ് കോഴ്സ് അഥവാ ഏഴ് സബ്ജക്റ്റ് ആണ് ഉണ്ടത് ഉള്ളത്. Management functions and organisational process, human resource management, business environment, accounting for managers, quantitative analysis for managerial operations, marketing management, business communication എന്നുള്ള ഏഴ് പേപ്പറാണ് ഒന്നാമത്തെ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ സെമസ്റ്ററിലെ information system for managers, management for machines and materials, managerial economics, social process and behavioural issues, strategic management, business laws, financial management എന്നുള്ള ഏഴ് പേപ്പറുകളാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ ഏറ്റവും പ്രത്യേകത ഉള്ളത് നമുക്ക് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ നാലാമത്തെ സെമസ്റ്റർ വരെ താങ്കൾക്ക് ഇതിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് M notes, IGNOU help desk ഏറ്റവും നല്ല സഹായം താങ്കൾക്ക് നൽകുകയും അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ കുറഞ്ഞ റേറ്റിലെ ഏറ്റവും നല്ല ഗൈഡുകൾ നമുക്ക് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ലഭ്യമാണ്. അതിനുവേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും താങ്കൾക്ക് വിളിക്കാവുന്നതാണ്. മാത്രമല്ല അതിന് തൊട്ട് താഴെ തന്നെ ഇത്തരത്തിലുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ ലഭ്യമാകാൻ വേണ്ടി നമുക്ക് അവിടെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. അഡ്മിഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ താഴെ തന്നെയുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ്. മറ്റൊരു സുപ്രധാനമായ സംഗതി, ലേണർ ഏതെങ്കിലും ഒരു കോഴ്സ് മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുക. ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഒരു പി ജിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉയർന്ന കോഴ്സ് ചെയ്തിട്ടുള്ള ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കരുതുക. ഇപ്പോൾ താങ്കളുടെ കയ്യിൽ ഒരു ഡിഗ്രി, ഏതെങ്കിലും ഒരു അംഗീകരിച്ച ഡിഗ്രി ഉണ്ട് എങ്കിൽ താങ്കൾക്ക് മനോഹരമായി ഒരു എം ബി എയും കൂടി ചെയ്യാം. ഒരേ സമയത്ത് രണ്ട് കോഴ്സ് ചെയ്യാനുള്ള എല്ലാ കൃത്യതയും അതിനുള്ള എല്ലാ സൗകര്യവും യു ജി സി ഇപ്പോൾ നമുക്ക് നൽകുന്നു. അതിന്റെ അർത്ഥം എന്താണ്? Human resources are wanted.
Ready to pair. Go to the pairing menu on your device.
There are there are unlimited resources, unlimited wants, but limited resources.
Method.
Unlimited wants ഉള്ള ഈ കാലഘട്ടത്തിൽ ലിമിറ്റഡ് റിസോഴ്സസ് മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ആഴത്തിൽ ഇതിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ഏരിയയിലെ, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഏരിയയിലെ, ഓപ്പറേഷൻസ് മാനേജ്മെന്റ് ഏരിയയിലെ, സർവീസ് മാനേജ്മെന്റ് ഏരിയയിലെ ഒരുപാട് മേഖലയിൽ നമുക്ക് കടന്നിവിടെ പ്രവർത്തിക്കാം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഏരിയയില്, അങ്ങനെ പല മേഖലയിൽ നമുക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകുന്ന ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമാണ് Master of Business Administration M B A. ഇതൊരു ബ്രാൻഡ് ന്യൂ കോഴ്സാണ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ് എന്ന് താങ്കളെ സ്നേഹപുരസ്സരം അറിയിക്കുന്നു. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഗംഭീരമായ ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാൻ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിൽ താങ്കൾക്ക് വാട്സാപ്പ് ചെയ്യുകയോ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് അയക്കുകയോ ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്കളുടെ ഈ ഒരു വിലയേറിയ സമയം ഇതിനു വേണ്ടി ചെലവഴിച്ചതിന് താങ്കളെ അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.